യെസ്, തെരഞ്ഞെടുപ്പിന്റെ കലാലയ ആവേശം തേടിയുള്ള വോട്ടുപാതയുടെ യാത്ര പല ജില്ലകളിലൂടെ പല ക്യാമ്പസുകൾ കടന്നിപ്പോൾ പാലക്കാട്ടെത്തിയിരിക്കുന്നു.
യെസ്, പാലക്കാട് വിക്ടോറിയ കോളേജാണ് മലബാർ മേഖലയിലെ ഏറ്റവും പുരാതനമായ കോളേജാണ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ്.
ഇതാണ് ആ ഇതാണ് ഭീമൻ്റെ ഒക്കെ പറഞ്ഞു, ഞാൻ വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനി വരെ ഇന്ദുചൂടനെ ഓടിച്ചിട്ട് തല്ലിയിട്ടുണ്ട്. ആ വിക്ടോറിയ കോളേജാണ്.
യെസ്, ഈ ക്യാമ്പസിലെ ദൃശ്യങ്ങൾ കാണാം. ദേ പഠനം, സമരം, സാഹോദര്യം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ഇതിന്റെയൊക്കെ ഇമ്പോർട്ടൻസ് കൂടി വിളിച്ചു പറയുന്ന ഒരു കലാലയം കൂടിയാണ് വിക്ടോറിയ കോളേജ്.
ഈ സ്ക്വയറിന് ഒരു പേരുണ്ടല്ലേ, വിനീത സ്ക്വയർ എന്ന് വെച്ചാൽ ഇവിടെ വിദ്യാർത്ഥിയായിരുന്ന വിനീത ഈ കോളേജിന് മുന്നിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്.
മരിക്കുന്നത്. ഓക്കെ,
അതിന്റെ സ്മരണാർത്ഥമാണ് ഈ സ്ക്വയർ. മനോഹരമായ ഒരു ആൽമരമുണ്ട്, അരയാലിലകളിൽ കാറ്റുവീശിയെന്ന് ഒ ബി വിജയൻ
ദേ പുറകിൽ ധീരജിനെ കൊന്നതാണ് എന്ന നമുക്കൊരു ഇത് കാണാം. അവിടെ അതാ നോക്കൂ, റെവല്യൂഷൻ ലിവ്സ് ഇൻ അസ്, ചെഗുവേരയുടെ വലിയ ഒരു പടം നമുക്ക് അവിടെ കാണാം.
എസ് എഫ് ഐയുടെ. അങ്ങനെ വലിയ രാഷ്ട്രീയ നിലപാടുള്ള വിദ്യാർത്ഥികളുള്ള ഒരു കലാലയം കൂടിയാണ്. അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നമ്മൾ എത്തുമ്പോൾ എന്ത് പറയാനുണ്ടാകും വിക്ടോറിയ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് എന്നതാണ് അവരുടെ മുന്നിൽ ഒരു ചോദ്യം. നമ്മൾ
പാലക്കാടാണ്, പാലക്കാടായതുകൊണ്ട് ഒരു പ്രസക്തമായ ഒരു ചോദ്യം ചോദിക്കുന്ന ആ ചോദ്യം ഇതാണ്: കുറ്റാരോപിതർ, കളങ്കിതർ, ആരോപണ വിധേയർ, അഴിമതിക്കാർ, ഇവരൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്തു നിന്ന് മാറി നിൽക്കണോ?
ചോദ്യം,
അതാണോ ഭൂഷണം?
അതെ, അവർക്ക് മത്സരിക്കാമോ എന്നതാണ് ചോദ്യം.
അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതോ അതെ, ഈ ഒരു ചോദ്യം നമ്മൾ ഇവിടെയുള്ള കുട്ടികളോട്, വിദ്യാർത്ഥികളോട് ചോദിക്കുകയാണ്. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാം.
ഇവിടെ നിന്ന് തുടങ്ങാം.
ഇവിടെ നിന്ന് തുടങ്ങാം. ശരി, ചോദ്യം കേട്ടാണല്ലോ, എന്താ പറയാനുള്ളത്?
ആ ആ
കേസിനൊരു ക്ലാരിഫിക്കേഷൻ വരുന്നവരെ മാറി നിൽക്കാം.
ആ പല ആളുകൾക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും കേസുകളൊക്കെ ഉണ്ടാകും. അത്തരം ആളുകൾ ഒരു തീർപ്പ് വരുന്ന തീർപ്പ് വരട്ടെ, അതുവരെ ഞങ്ങൾ മത്സരിക്കാം.
അതെ, ഒരു ഒരു വിധി വരണമല്ലോ. വിധി വന്നതിന് ശേഷം എലക്ഷൻ നിൽക്കുകയാണെങ്കിൽ നിൽക്കാം. ഇനി ചാൻസസ് ഉണ്ട്.
അതായത് കുറ്റക്കാരനല്ല എന്ന് കോടതി തെളിയിക്കട്ടെ അല്ലെ? കോടതിയിൽ തെളിഞ്ഞു കഴിഞ്ഞ ശേഷം മതി.
കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിൽക്കാലോ.
എങ്ങനെ?
കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ ഇനിയും എലക്ഷനിൽ നിൽക്കാൻ.
അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്യുന്നതാണ്.
അതുവരെ മാറി നിൽക്കാം.
അല്ല, ഇപ്പോൾ കെട്ടിച്ചമയ്ക്കുന്ന കേസുകളൊക്കെ ഉണ്ടാവില്ലേ? ഇപ്പം എന്നോടുള്ള എന്തെങ്കിലും പേഴ്സണൽ ഗ്രിഫ്റ്റിന്റെ പുറത്ത് ആരെങ്കിലും എനിക്കെതിരെ കേസ് തരുന്നു, ആരോപണം ഉന്നയിക്കുന്നു, അപ്പം ഞാൻ മാറി നിൽക്കണോ എന്നതാണ് ചോദ്യം.
മാറി നിൽക്കുന്നതിനാണ് നല്ലത്. അതൊരു ആം, അത് പ്രൂവ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ മത്സരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതൊരു ബ്ലാക്ക് മാർക്ക് ആയിട്ടുണ്ടാകും.
ഈ കുറ്റാരോപിതരാണെങ്കിൽ മാത്രമാണെങ്കിൽ അവർക്ക് മത്സരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് എൻ്റെ അഭിപ്രായം. കോടതി വിധിക്കാത്തിടത്തോളം കാലം, നമ്മുടെ ഇന്നത്തെ കാലം നിങ്ങൾ പറഞ്ഞതുണ്ട്, ഇന്നത്തെ കാലത്ത് പലതരം കള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്, ചില സത്യങ്ങളും വരുന്നുണ്ട്. നമ്മൾ കരുതേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. അവർ മനസ്സിലാക്കിയിട്ടേ വോട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ കുറ്റാരോപിതരാണെങ്കിൽ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കി ജനങ്ങളുടെ മാൻഡേറ്റ് കിട്ടിയിട്ടാണല്ലോ ജയിക്കുന്നത്.
അതായത് ഇനിയിപ്പോൾ കോടതി വിധിക്കുകയാണ് കുറ്റവാളിയാണ്, ജീവപര്യന്തമോ അല്ലാതെയോ തടവ് ശിക്ഷ വിധിച്ചാൽ അതെങ്ങനെയാണോ വിധിക്കുന്നത്, അയോഗ്യത തുടരുന്നത് പോലെ അങ്ങനെ അങ്ങ് മാറി നിൽക്കാം അല്ലെ?
അതെ, കാരണം ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് കുറ്റാരോപിതരാണെന്ന് പറഞ്ഞ് പലതരം അഭിപ്രായങ്ങൾ വന്നിട്ടാണ് വോട്ടിന് തേടുന്നത്. അങ്ങനെ വോട്ട് ചെയ്ത് വിജയിക്കുകയാണെങ്കിൽ ഇനി കോടതി വിധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള മറ്റു നടപടികളിലേക്ക് പോവുകയും ചെയ്യാമല്ലോ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അഭിപ്രായം. ഇല്ലെങ്കിൽ കിർമാണി മനോജിനെ പോലെയും കൊടിസുനികളെ പോലെയുള്ള ആളുകൾ നിയമസഭകളിലേക്കും അങ്ങനെ വന്നു മാറുമ്പോൾ ജനങ്ങളെ നിയന്ത്രിക്കുന്നത് അവരാകരുത് എന്നൊരു അഭിപ്രായമാണ്. അതിനുപരി എന്താ പറയുക, ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചു എന്ന ഒരു കാരണം കൊണ്ട് മാറ്റി നിർത്തുന്നതിന് യോജിപ്പില്ല. അതിനാണല്ലോ നമ്മുടെ ഭരണ സംവിധാനങ്ങളും നീതിന്യായ വ്യവസ്ഥയൊക്കെ. അപ്പോൾ അതിനനുകൂലമായിട്ട് അവരെന്താണോ വിധിക്കുന്നത് അതിനനുസരിച്ചിട്ട് മാറണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ ഉന്നയിച്ചതിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നതിനോട് യോജിപ്പില്ല.
ഒരുപക്ഷെ നമുക്കിപ്പോൾ അറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമായാൽ ഉൾപ്പെടെ കൃത്യമായിട്ട് തുടരെ തുടരെ കേസുകൾ വന്നുകൊണ്ടിരിക്കുക തന്നെ ഒരു സ്ഥിതിയാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹാബിച്വൽ ഒഫൻഡറായിട്ടുള്ള പാലക്കാടിൻ്റെ ഒരു എം എൽ എ ആണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന വ്യക്തി. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു കോടതി വിധി വരെ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലുണ്ട് എന്ന് തോന്നുന്നില്ല.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണം മാത്രമല്ല, പലതരം കുറ്റകൃത്യങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ ആരോപണങ്ങൾ നേരിടുന്ന ആളുകൾ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂരിൽ തന്നെ പോലീസിനെതിരെ ബോംബെറിഞ്ഞ് ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ചയാൾ ജയിലിൽ നിന്ന് മത്സരിക്കുകയാണ്. പ്രവർത്തകർ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് തരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്ന ആളുകൾ, കളങ്കിതരായ ആളുകളൊക്കെ മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടതല്ലേ?
മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടതാണ്. പക്ഷേ ഈ നിൽക്കുന്ന ഇപ്പം ഈ കണ്ണൂരത്തെ ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയതിന് ശേഷമാണ് ജഡ്ജ്മെന്റ് വന്നിട്ടുള്ളത്, അതിന് മുമ്പ് വന്നിട്ടുള്ളതല്ല. ഇപ്പം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ളൊരു ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ ഭാഷയിൽ നിന്ന് മനസ്സിലാവുക. അതിനുള്ള വേണ്ടിയുള്ള മറുപടി തന്നെയായിട്ട് പറയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വയനാടിന്റെ ജനങ്ങൾ, വയനാട്ടിലത്തെ ജനങ്ങളുടെ ഫണ്ട് മുക്കിയ കള്ളനാണ്. അത് ആ പ്രസ്ഥാനത്തിനാണ്, അല്ലാതെ അതൊരു വ്യക്തിയുടെ പരമായിട്ടല്ല. ആ ആൾക്കാർ മുഴുവനായിട്ട് ആ ഫണ്ട് മുക്കിയതിൻ്റെ തെളിവുകളടക്കം, അല്ലെങ്കിൽ ആ വീടുകൾ അവർ പറഞ്ഞ വാഗ്ദാനം വെച്ചായിട്ടുള്ള വീടുകൾ എവിടെയാണ്? അതൊന്നാമത്തെ ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫസ്റ്റ് വന്ന ഒരു സാധനമാണ് ഫണ്ട് മുക്കിയതിന് ഒരു വിഷയം. ആ വിഷയത്തിൽ കൂടി മറുപടി പറയാതെ നേരെ ഇപ്പോൾ അടുത്തൊരു വിഷയത്തിൽ, ലൈംഗിക അതിക്രമണം ആയിക്കോട്ടെ, പീഡനങ്ങളായിക്കോട്ടെ, അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരുണ്ട്. അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വിഷയത്തിനാണ് അവരിപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. അല്ലാതെ അവർ അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നതുമായിട്ട് മുന്നോട്ട് കാണുന്നില്ല. അവർ അതിനെതിരെ ഒരു കറക്റ്റായി ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന സ്ഥിതി കാണുന്നില്ല. ഇപ്പോഴും അവർ പറഞ്ഞ് ആദ്യം പറഞ്ഞിരുന്നത് അവർക്ക് പാർട്ടിക്കുള്ളിൽ ഒരു കത്ത് വന്നിട്ടില്ല, അതുകൊണ്ടാണ് അതൊരു ഫോർവേഡ് ചെയ്യാത്തതെന്നാണ്. പക്ഷേ ഇന്നലെ ഇപ്പോൾ ആ ഒരു ഇൻസ്റ്റാ പോസ്റ്റ് ഇൻസ്റ്റാ പോസ്റ്റിൽ കണ്ടു I N സിൻ്റെത് ഒരു പരാതി കിട്ടി, അത് ഡി ജി പിക്ക് കൈമാറിയെന്ന്. പക്ഷെ പരാതി ഇന്നും ഇന്നലെയല്ല കിട്ടിയിട്ടുള്ളതെന്ന് അവരുടെ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താണ് അവർക്ക് ന്യായം പറയാനുള്ളത്?
അതായത് ഇപ്പോൾ നമ്മൾ കുറ്റം ആരോപിക്കുക പറയുമ്പോൾ ആരോപിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അത് നമ്മൾ ഉറപ്പാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരോപിക്കുന്ന ഒരാളെ അതിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ള ഒരു ഇത് റേറ്റ് അവിടെ ഇല്ല. അതായത് ഇപ്പോൾ നമ്മൾ ജനങ്ങൾ അത്രയും വിശ്വാസപൂർവ്വം അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത്രയും മൂല്യമുള്ള ഒരു സംഭവമാണ് വോട്ട് അല്ലെങ്കിൽ എലക്ഷൻ എന്ന് പറയുന്നത്. അതിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു അവകാശമാണത്. അതിൽ ഒരു കുറ്റം ആരോപിച്ചൊരു വ്യക്തിയെ മാറ്റി നിർത്തുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അവർ മത്സരിക്കട്ടെ, പിന്നീട് കോടതികളിൽ കേസൊക്കെ തീർപ്പായതിനു ശേഷം അവർ കുറ്റക്കാരാണെന്ന് തെളിയുകയാണെങ്കിൽ അവർ സ്വയമേവ പിന്മാറി പോട്ടെ എന്ന്.
പിന്മാറി പോട്ടെ, തീർച്ചയായും അതാണ് എൻ്റെ അഭിപ്രായം.
എന്താണ്?
എന്റെ അഭിപ്രായം തന്നെയാണ്, കുറ്റാരോപിതരായതുകൊണ്ട് മത്സരിക്കാണ്ടിരിക്കണം അങ്ങനൊന്നുമില്ല. അത് തെളിയിക്കട്ടെ, അതിനുശേഷമല്ലേ ബാക്കിയുള്ള കാര്യം.